എല്ലാ പ്രിയപ്പെട്ടവർക്കും Oliviya ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറയുന്നത് 399-ന്റെ ഫ്രോക്ക് ടൈപ്പിൽ വരുന്ന കുർത്തീസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോഡക്ട്സ് ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക, ഡിസ്പ്ലേയിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അതേപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ നിങ്ങൾ മെസ്സേജ് അയക്കരുത്, നമ്മൾ അതുവഴി ഓർഡറുകൾ എടുക്കുന്നില്ല. പിന്നെ അതുപോലെ തന്നെ എക്സിക്യൂട്ടീവ്സ് ആണ് ഓർഡറുകൾ എടുക്കുന്നത്. അപ്പോൾ വീഡിയോയുടെ ലാസ്റ്റ് ഞങ്ങളുടെ കംപ്ലയിൻറ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പരാതികളുണ്ടെങ്കിൽ അറിയിക്കാം. അതേപോലെ തന്നെ പർച്ചേസ് ചെയ്യുന്നതിന് മുമ്പിട്ടായിട്ട് ഒന്ന് രണ്ട് റൂളുകളുണ്ട്, അത് വീഡിയോയുടെ ലാസ്റ്റ് വളരെ ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് കളക്ഷൻ കണ്ടു തുടങ്ങാം. ഫസ്റ്റ് കളറ് ഒരു ലൈറ്റ് പേസ്റ്റൽ ഗ്രീൻ ആണ്. ഇതേപോലെയാണ് വരുന്നത്. ഒരു സിൽക്ക് ടൈപ്പിൽ വരുന്ന ഫാബ്രിക്കും ജോർജറ്റിൻ്റെ ചെറിയ പ്രിന്റഡ് ഫാബ്രിക്കും കൂടി മിക്സ് ആൻഡ് മാച്ച് ചെയ്തിരിക്കുകയാണ്. ഇതേപോലെ ഫ്രണ്ടിലും ബാക്കിലും ചെറിയ രീതിയിലുള്ള ഗ്യാദേഴ്സ് ഉണ്ട്, ബാക്ക് സൈഡിൽ ഡോറീസ് ഉണ്ട്. ഒരു 46 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. 399 ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. രണ്ടാമത്തെ പാറ്റേൺ വരുന്നത് ഒരു ലൈറ്റ് ലാവണ്ടർ ഷെയ്ഡിനോടൊപ്പം ഇതേപോലെ വരുന്ന ഒരു ക്രേപ്പ് ടൈപ്പിൽ ഫാബ്രിക്കിൽ പ്രിന്റഡ് ആയിട്ട് വരുന്ന ഫാബ്രിക് ആണ് യോക്കിൻ്റെ അവിടെയും അതേപോലെ തന്നെ സ്ലീവിലും കൊടുത്തിട്ടുള്ളത്. അടുത്തതെന്ന് പറയുന്നത് ഇപ്പം ഞാൻ വിയർ ചെയ്തിരിക്കുന്നതിൻ്റെ തന്നെ പഫ് സ്ലീവിൽ വരുന്നതാണ്. 399 രൂപയേ ഉള്ളൂ, ഫ്രീ ഷിപ്പിംഗ് ആണ്. അടുത്തതെന്ന് പറയുന്നത് ദേ ആ ഒരു ലാവണ്ടർ ഷെയ്ഡിൻ്റെ തന്നെ പഫ് സ്ലീവിൽ വരുന്നതാണ്. ദേ ഇതേപോലെ വരും കേട്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ലാസ്റ്റ് കളർ എന്ന് പറയുന്നത് ദേ ഇതാണ്, ഒരു ഡാർക്ക് ലാവണ്ടർ കളർ, ഒരു വാഴക്കൂമ്പിൻ്റെ ഡാർക്ക് ഷെയ്ഡും താഴ്ഭാഗത്തോട്ട് ഇതേപോലെ വരുന്ന പ്രിന്റഡ് ആയിട്ട് വരുന്ന ഫാബ്രിക്കുമാണ്. അപ്പം നമ്മുടെ കുർത്തീസിൻ്റെ എല്ലാം തന്നെ പ്രൈസ് എന്ന് പറയുന്നത് 199 തൊട്ട് 599 വരെയേ ഉള്ളൂ. അപ്പോൾ സാധാരണക്കാർക്ക് വേണ്ടി മാത്രമുള്ള ഒരു ചാനലാണ്. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കും അതേപോലെ തന്നെ യൂട്യൂബും ഒക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഞങ്ങൾക്ക് പുതിയ പുതിയ കളക്ഷൻസിൻ്റെ വീഡിയോസ് ഉണ്ട്. ഷോപ്പ് വരുന്നത് പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ ഭീമ ജ്വല്ലറിക്ക് ഓപ്പോസിറ്റാണ്. നമ്മുടെ ഓൺലൈൻ ഓഫീസ് വരുന്നത് അടൂർ ബൈപ്പാസിനടുത്തായിട്ടുള്ള നമ്മുടെ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് thanks. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. ബൈ.